മലയാളം ഓൺലൈൻ മാധ്യമ വാർത്താ ചാനലായ മറുനാടൻ മലയാളിയുടെ ഉടമസ്ഥനും അവതാരകനും എല്ലാമായ സാജൻ സക്കറിയയെ ഏതോ ഗുണ്ടകൾ ഒരു വിവാഹം കഴിഞ്ഞ് വരുന്ന വഴിയിൽ അദ്ദേഹത്തിനെ തടഞ്ഞു നിർത്തി ആക്രമിച്ചു അവശനാക്കി ഇപ്പോൾ ഹോസ്പിറ്റലിലാണ്. സാജൻ സക്കറിയയുടെ ന്യൂസ് കാണാത്ത ആരും കാണുമോ എന്ന് തോന്നുന്നില്ല. സത്യസന്ധമായി കാര്യങ്ങൾ വിളിച്ചു പറയുന്നതായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. നിങ്ങൾക്കെങ്ങനെയാണെന്നറിയില്ല. എങ്കിലും തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ നിയമപരമായി മുന്നോട്ട് പോകാൻ എല്ലാവർക്കും അവകാശമുണ്ട്. ഇങ്ങനെ തല്ലിച്ചതച്ചതിനോട് ഞാൻ യോജിക്കുന്നില്ല. നിങ്ങളോ? നിങ്ങളുടെ അഭിപ്രായം പറയുക. ഒരു മനുഷ്യനെ ഇങ്ങനെ തല്ലിച്ചതയ്ക്കേണ്ട ആവശ്യമുണ്ടോ? നമ്മുടെ നാട്ടിൽ നിയമങ്ങളില്ലേ? അങ്ങനെയെങ്കിൽ ഞാനും നിയമം കൈകളെടുക്കേണ്ട ഒരു വ്യക്തിയല്ലേ? എന്തിനാണ് നിയമപോരാട്ടം നടത്തുന്നത് 8 വർഷമായി? അല്ലേ സുഹൃത്തുക്കളെ? ഈ കാണിച്ചതിനോട് നിങ്ങൾ യോജിക്കുന്നുണ്ടോ ഇല്ലയോ?